Archana chechi L L B സീരിയലിൻ്റെ latest promo റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചിന്നുവിനെ കണ്ട് എല്ലാവരും അഭിനയിക്കുകയാണ്. പക്ഷേ അതൊന്നും അറിയാതെ ആര്യ വരുന്നുണ്ട്. ആര്യക്കത് കേൾക്കുമ്പോൾ ഭയങ്കര ദേഷ്യമാണ് വരുന്നത് കേട്ടോ. ഇവളെന്തിനെപ്പോഴും ഇങ്ങോട്ടേക്ക് വന്നത് എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ് കേട്ടോ. അതിനുശേഷം വിജയ് ശങ്കർ ഓഫീസിലേക്ക് ഞാൻ പോവുകയാണ് മോളെ എന്ന് പറയുകയാണ്. ശരി അച്ഛൻ പോയിക്കോളൂ എന്ന് പറഞ്ഞതിന് ശേഷം ആര്യയുടെ റൂമിലേക്ക് പോവുകയാണ് കേട്ടോ ചിന്നു. ആര്യയുടെ റൂമിലേക്ക് പോയി റൂമൊക്കെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അതേസമയം ചിന്നുവിനോട് ആര്യ ചോദിക്കണ്ടേ, നീ എന്തിനാ അങ്ങോട്ടേക്ക് വന്നത്? ഒരു ഉദ്ദേശമില്ലാതെ നീ വരില്ലല്ലോ, നിൻ്റെ മനസ്സിൽ എന്തൊക്കെയോ ഉദ്ദേശമുണ്ടല്ലോ, അച്ചു മാമനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണോ നീ വന്നിരിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കാനായിട്ട്. ഏ അങ്ങനെയൊന്നല്ല, ഞാൻ വെറുതെ വന്നതാണ് ഒന്ന് എന്നിങ്ങനെ പറയും കേട്ടോ. അങ്ങനെയൊന്നല്ല, നിനക്ക് എന്തോ ഒരു ഉദ്ദേശമുണ്ട് എന്നിങ്ങനെ പറയണം കേട്ടോ. പിന്നീട് അതിനുശേഷം അച്ഛനും രുക്കും കൂടിയിട്ട് പുറത്തെവിടെയോ പോയതിന് ശേഷം വരികയാണ് കേട്ടോ. അവർ ചിന്നു വന്ന കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. അവർ വന്നതും ചിന്നുവിനെ കണ്ടതും ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അച്ചുവിന് അച്ചുവിന് അമ്പാട്ട് വീട്ടിലെ ഒരാളെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നത് സ്വാഭാവികമാണല്ലോ. അങ്ങനെ ചിന്നു രുക്കു വിചാരിക്കുന്നുണ്ട്, ഓ ഇവള് വന്നിരിക്കുന്നത് അച്ചുവിനെ മനസ്സ് മാറ്റിയിട്ട് കൊണ്ടുപോകാനാണ് എന്നിങ്ങനെ ചിന്നു വിചാരിക്കണം കേട്ടോ. അതേസമയം ചന്ദ്രൻ ഇങ്ങനെ വിചാ മോളോട് പറയണം, മോളെ നിനക്ക് വായോ, നിനക്ക് ഞാനൊരു സർപ്രൈസ് വെച്ചിട്ടുണ്ട് എന്നിങ്ങനെ പറയുക. എന്താ ആൻറ്റി സർപ്രൈസ് വെച്ചിരിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അടുക്കളയിലേക്ക് വിളിച്ചിട്ട് പോകും കേട്ടോ. അടുക്കളയിൽ വിളിച്ചു കൊണ്ടുപോയിട്ട് നിറയെ വാഷ് ബേസ് സിങ്ക് നിറയെ പാത്രങ്ങളുണ്ടാവും കേട്ടോ. മോളിത് വൃത്തിയായിട്ട് കഴുകി ഭംഗിയായി വെക്കണം കേട്ടോ, അതാണ് മോള് ചെയ്യേണ്ടത്. മോൾക്ക് പണിയൊക്കെ അറിയുമെന്ന് എനിക്കറിയണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ, വേറെ ഒന്നും വിചാരിക്കരുത് എന്നിങ്ങനെ പറയണം കേട്ടോ. ചിന്നു വിമലയും ഒന്നും മിണ്ടാതെ അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. ഏതായാലും ചിന്നുവിനെ അറിഞ്ഞു ഇവർ അവർ ചിന്നുവിനിട്ടൊരു പണി തന്നതാണെന്ന് ചിന്നുവിന് മനസ്സിലാവുകയും ചെയ്യുന്നുണ്ട്.